ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെയാണല്ലോ. ഇന്ന് നമുക്ക് ചക്ക ചേർത്തൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ എടുത്തെടുക്കുന്നത് നോക്കാം. ഒരു രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയ ശേഷം നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കാം. അങ്ങനെ കുതിർത്തെടുത്ത അരിയാണിത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഏലക്കായാണ്. രണ്ട് ഏലക്കായ ചേർക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടി ശർക്കര എടുത്തിട്ടുണ്ട്. മൂന്ന് പീസ് വലിയ ശർക്കരയാണ്. അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അരിയിലേക്ക് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായി അരയേണ്ട, ചെറിയൊരു തരിതരിപ്പോടുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ച മാവിലേക്ക് ഇനി ചക്ക ചേർക്കാം. ഞാൻ വേവിച്ച ചക്കയാണ് ചേർക്കുന്നത്. മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. വേവിച്ച ചക്ക ഇല്ലെങ്കിൽ പഴുത്ത ചക്കച്ചുള നാ അഞ്ചെണ്ണം എടുത്തിട്ട് അത് ശർക്കര ചേർത്ത് അരച്ച സമയത്ത് ഈ ചക്കച്ചുളയും കൂടെ ചേർത്ത് അരച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു സ്പൂൺ എള്ള് ചേർക്കാം. കറുത്ത എള്ള് ചേർക്കാം. പിന്നെ തേങ്ങ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഒരു പാത്രം, ഉണ്ണിയപ്പത്തിൻ്റെ പാത്രം വെച്ച് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കുറച്ച് മാവായി ഒഴിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഉണ്ണിയപ്പം. പഴം ചേർത്ത് ഉണ്ടാക്കുന്നതിനെക്കാട്ടി ചക്ക ചേർത്ത് ഉണ്ണിയപ്പം നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. ചക്ക ഇഷ്ടമാകാത്ത കുട്ടികൾക്കൊക്കെ ചക്ക ഉണ്ണിയപ്പം ഇഷ്ടമാകും. അപ്പോൾ ഏകദേശം നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചക്ക ചേർത്തൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.